Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സാവിത്രിയമ്മ ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, വേദയും വിക്രമും എന്ത് സന്തോഷത്തോടെയാ ഈ വീട്ടിലേക്ക് വന്നത്. എല്ലാം ശ്രീകാന്തും വർഷയും അതില്ലാതാക്കി കളഞ്ഞു. അന്നേരം ശങ്കരൻ പറയുക, ഞാനും ഒരിക്കൽ ശ്രീകാന്തിനെ പോലെ തന്നെയാ ചിന്തിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു ചിന്ത എന്റെ മനസ്സിലില്ല. വിക്രമിനെ സ്വന്തം മരുമകനായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവന്റെ സ്വഭാവം അമ്മയ്ക്കും അറിയാവുന്നതല്ലേ. അങ്ങനെയുള്ള ഒരുത്തനെ എങ്ങനെ അമ്മേ മകളുടെ ഭർത്താവായി എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നത്? നേരം മുത്തശ്ശി പറയുക, അംഗീകരിച്ചേ പറ്റൂ. അവൻ നീ കരുതുന്നത് പോലെ വെറും ഒരു റൗഡി മാത്രമല്ല. നിനക്ക് പുള്ള വിക്രമിനെയല്ലേ അറിയാവൂ? പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അന്നേരം ശങ്കരൻ ചോദിക്കുന്ന, അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ഇതുപോലെ എല്ലാവരുടെ ജീവിതത്തിൽ ഓരോ പാസ്റ്റ് കാണും. എന്തുകൊണ്ട് ഇങ്ങനെ ആയി, കൊലപാതകയായി, കള്ളനായി, ഗുണ്ടയായി എന്നൊക്കെ സ്ഥിരം ഞാൻ കോടതി കേൾക്കുന്ന കഥകളാ അമ്മ ഇതൊക്കെ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതുപോലെയല്ല വിക്രമിന്റെ കാര്യം. നല്ല പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെയുള്ള പയ്യനാ വിക്രം. അത് മാത്രമല്ല, പത്താം ക്ലാസ്സിൽ പ്ലസ് ടുവിനും ഒക്കെ ഫുൾ മാർക്കായിരുന്നു. സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടിയായിരുന്നു വിക്രം. കോളേജിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ കംപ്ലീറ്റ് ചെയ്തില്ല. അതെന്തുകൊണ്ടാന്ന് അറിയില്ല. ഇത് കേട്ട് ശങ്കരപ്പോട് ചോദിക്കുന്നുണ്ട്, അത്രയും മിടുക്കനായിരുന്നു വിക്രം. അമ്മയോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, വേദമോള വിക്രമിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വേദമോള് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് വിക്രം ഇങ്ങനെ ആയതെന്ന് ആരും മോളോട് പറഞ്ഞിട്ടില്ല. മോള് അറിയാനും ശ്രമിച്ചു കാണില്ല. അന്നേരം ശങ്കരൻ പറയും, ഇങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ ഗുണ്ടായിസം ഒക്കെ നിർത്തി അവൻ ഇനിയും പഠിക്കാൻ നല്ലൊരു ജോലി വാങ്ങാം, അതിന് ശ്രമിക്കാൻ പറഞ്ഞൂടെ വേദമോളോട്? അന്നേരം മുത്തശ്ശി പറയുക, അതൊന്നും എനിക്കറിയില്ല ശങ്കര, നമുക്ക് വേദമോളെയും വിക്രമിനെ ഇങ്ങോട്ട് വിളിച്ചാലോ? കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ അവരിവിടെ വന്ന് നിന്നിട്ടില്ല. എന്തായാലും രണ്ട് വീട്ടുകാരുടെയും ഇഷ്ടത്തോടെ കല്യാണവും കഴിഞ്ഞു. എന്നിട്ട് അവരെ നാട്ടു നടപ്പനുസരിച്ച് വിരുന്നിന് വിളിക്കുന്ന ഒരു ചടങ്ങില്ലേ ശങ്കര, നമുക്കവരെ ഇങ്ങോട്ട് വിളിച്ചാലോ? അന്ന് വിക്രമിനെ അപമാനിച്ച് വിട്ടതിന് ഇതൊരു പരിഹാരവുമാവും. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, അമ്മയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ വിളിച്ചോളൂ അമ്മേ, ഞാൻ എതിരെ നിൽക്കില്ല. ഇത് കേട്ട് സാവിത്രിയമ്മയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം ചെമ്മയെ വിളിച്ച് സാവിത്രിയമ്മ പറയുന്നുണ്ട്, രണ്ടുപേരോടും നാളെ വീട്ടിലോട്ട് വരണമെന്ന്, ഒരു ദിവസം ഇവിടെ നിൽക്കണമെന്നും ചെമ്മയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ചെമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഈ കാര്യം കമലത്തിനോടും പറയുക. അന്നേരം കമലം പറയും, വിക്രം ഇതിന് സമ്മതിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അമ്മ പറഞ്ഞ വിക്രം അനുസരിക്കും. അന്നേരം അച്ഛമ്മ പറയും, അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. അന്നേരം ഈ കാര്യം മാഷിനോടും കമലം പറയുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, ഒരു ദിവസം നമ്മളെല്ലാവരും അവിടെ പോയത് ഓർമ്മയില്ലേ? അന്നുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നോ? ഇനിയും എന്തെങ്കിലും വഴക്കുണ്ടാവുമോ എന്ന് എന്റെ മനസ്സ് പറയുന്നു. അന്നേരം കമലം പറയുക, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിൽ വേദയുടെ അച്ഛനും നല്ല വിഷമമുണ്ട്. അതുകൊണ്ടായിരിക്കും അവരെ ഇപ്പോ വിരുന്നിന് അങ്ങോട്ട് ക്ഷണിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. ഇതുവരയ്ക്കും വേദയും വിക്രം ഒരുമിച്ച് പോയിട്ടില്ല. ഒരു ദിവസം നിന്നിട്ട് അവര് വരട്ടെ മാഷേ. അന്നേരം വിക്രം വരുക. ഈ കാര്യം കമലം പറയുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ഇവളുടെ വീട്ടിലേക്കോ ഞാൻ പോകാനോ? അതിനി ഒരിക്കലും ഉണ്ടാവില്ല. ഒരിക്കൽ നിങ്ങൾ നിർബന്ധിച്ച് പോയത് ഓർമ്മയുണ്ടല്ലോ. ഇനി ഇവളുടെ ചേട്ടൻ എന്തെങ്കിലും പണി ഒരുക്കി വെച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. എന്നെ നിർബന്ധിക്കണ്ട. അവളുടെ വീട്ടിൽ അവള് പോട്ടെ. എത്ര ദിവസം വേണമെങ്കിലും നിന്നാലും നിന്നില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. ഇത് കേട്ട് വേദ വിഷമത്തോടെ വിക്രമിനെ നോക്കുക. അന്നേരം നേരം അച്ഛമ്മ പറയുന്നുണ്ട്, വേദമോൾ എങ്ങനെയാ ഒറ്റയ്ക്ക് പോകുന്നത്? വേദമോളെ കല്യാണം കഴിച്ചത് നീയല്ലേ? മോളുടെ ഭർത്താവ് നീയാ. കല്യാണം കഴിഞ്ഞ ഒരു ദിവസം ഭാര്യ വീട്ടിൽ നിൽക്കേണ്ടത് അതൊരു ചടങ്ങാ. അവരായിട്ട് ഇങ്ങോട്ട് വിളിച്ചതാ, എന്തിനാ അവരെ വിഷമിപ്പിക്കുന്നത്? നേരം വിക്രം പറയുന്നുണ്ട്, അവർക്ക് ഇഷ്ടമുണ്ടായിട്ടായിരിക്കില്ല, അവരുടെ മുത്തശ്ശി പറഞ്ഞിട്ടാവും വിളിക്കുന്നത്. നേരം അച്ഛമ്മ പറയും, എന്തായാലും നീ വേദമോള് നാളെ തന്നെ പോണം, ഒരു ദിവസം നിന്നിട്ട് ഇങ്ങോട്ട് വന്നാ മതി. ഈ അച്ഛമ്മ പറയുന്നത് കേട്ടില്ലെങ്കിൽ എന്നെ ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരില്ല, എന്നെ അന്വേഷിച്ച് ആരും അങ്ങോട്ട് വരണ്ട. ഇത് കേട്ട് വിക്രം വിഷമത്തോടെ അച്ഛമ്മയെ നോക്കുക. നേരം കമലം പറയുക, ഒന്ന് പോയിട്ട് വാടാ, ഒരു ദിവസത്തെ കാര്യമില്ലേ, മോളുടെ ഏട്ടൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ നീ ഇങ്ങ് പോരെ, എന്തായാലും അവർ വിളിച്ചതല്ലേ, വേദമോളെ തനിച്ചു വിടുന്നത് ശരിയല്ല, അത് വേദമൊക്കെ നാണക്കേട്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എല്ലാരും കൂടെ എന്നെ കുഴിയിൽ ചാടിച്ചിരിക്കുകയല്ലേ, നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ, പക്ഷെ ഒരു കാര്യം, ഇവളുടെ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞ പിന്നെ ഒരു നിമിഷം ഞാൻ ആ വീട്ടിൽ നിൽക്കില്ല, അത് നിന്റെ മുത്തശ്ശിയോടും അച്ഛനോടും നിന്റെ പൊന്നാര ചേട്ടനോടും ഒന്ന് പറഞ്ഞേക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. നേരം അച്ഛമ്മയും കമലവും തിരിച്ചുകൊണ്ട് വേദയുടെ അടുത്തേക്ക് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരും സന്തോഷമായിട്ട് പോയിട്ട് വാ. അന്നേരം അച്ഛമ്മ പറയുക, വിക്രം ഇപ്പോ പണ്ടത്തെ വിക്രമല്ല, ഒരുപാട് മാറ്റമുണ്ട് അവന്. അങ്ങനെ മാറ്റിയെടുത്തത് മോള, ഇനി അവനെ മാറ്റിയെടുക്കാൻ കഴിയും, ആ വിശ്വാസം ഈ അച്ഛമ്മയ്ക്കുണ്ട്. എന്തായാലും ഞാൻ വന്നതിന് ഇങ്ങനൊരു കാര്യം കൂടി നടക്കാൻ ഇട വന്നല്ലോ. ആ ശ്രീരാമന്റെയും സീതയുടെയും വിഗ്രഹം വെച്ചതിന് ശേഷം നിങ്ങൾക്കിടയിലെ മാറ്റം കണ്ടോ? ഇനി ഒരിക്കലും നിങ്ങൾക്കിടയിൽ ഇണങ്ങാൻ ഇട വരില്ല. എന്നും സീതയും രാമനെയും പോലെ സന്തോഷമായി ഈ വീട്ടിൽ ജീവിക്കും. അത് ഈ അച്ഛമ്മ കാണും. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. അങ്ങനെ വേദയുടെ വീട്ടിലേക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകാനായിട്ട് നിൽക്കുക. അന്നേരം നന്ദിനി ദേഷ്യത്തിൽ നോക്കി നിൽക്കണുണ്ട്. എന്നിട്ട് പറയും, അപ്പോ പോകുന്നത് പോലെ തിരിച്ചു വന്നാ മതി രണ്ടുപേരും, അന്നത്തെ പോലെ ഇനിയും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നാ എന്റെ മനസ്സ് പറയുന്നേ. ഇത് കേട്ട് കമലത്തിന് ദേഷ്യം വരുന്ന. അന്നേരം അച്ഛമ്മ പറയും, നീ ഒന്നും മിണ്ടായിരിക്കും നന്ദിനി, എല്ലാൊരു കാര്യത്തിന് പോകുമ്പോ ഇങ്ങനത്തെ വാക്കുകളാണോ പറയുന്നത്? അസൂയയും കുശുമ്പും മാത്രമേ ഉള്ളൂ നിനക്ക്. ആരും സന്തോഷമായിരിക്കുന്ന കാണാൻ നിനക്ക് ഇഷ്ടമില്ല, അത് നിന്റെ മനസ്സിന്റെ വലിപ്പത്തിന്റെ കുറവാ. അതിനി എന്നെങ്കിലും മാറുമോ നന്ദിനി? ഇത് കേട്ട് അലകുനിച്ച് നിൽക്കുവാ നന്ദിനി. നേരെ വേദ എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന അന്നേരം ശ്രീകാന്തും വർഷയും വിക്രം വീട്ടിലേക്ക് വരുന്നതിന്റെ ദേഷ്യത്തിൽ നിൽക്കണുണ്ട്. വർഷ ശ്രീകാന്തിനോട് പറയുക, എല്ലാം കൈവിട്ട് പോവാണല്ലോ ശ്രീയേട്ട, അകറ്റാൻ ശ്രമിക്കും തോറും അവൻ ഈ വീട്ടിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയാണല്ലോ. ഇതിനെല്ലാം കാരണം അച്ഛനാ. മുത്തശ്ശിയുടെ താളത്തിനൊത്ത് തുള്ളാൻ അച്ഛനും തുടങ്ങിയല്ലോ, അവനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓട്ടിക്കണം. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, തൽക്കാലം ഇപ്പൊ ഒന്നും ചെയ്യണ്ട, അവൻ വരട്ടെ, ഇവിടെ വന്ന് നിന്നിട്ട് പോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ അവന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ചെയ്ത അച്ഛന് നമ്മളോടുള്ള ദേഷ്യം കൂടത്തേ ഉള്ളൂ. അന്നത്തെ സംഭവം ആരും മറന്നിട്ടില്ലല്ലോ. ഇനി എന്തെങ്കിലും ചെയ്താൽ അത് നമ്മളാണെന്ന് എല്ലാവരും പറയൂ. വെറുതെ എന്തിനാ അച്ഛന്റെ ദേഷ്യം കൂട്ടുന്നേ? അവനെ പുറത്തു വെച്ച് തീക്കണം. ഇനി അവൻ ഈ വീട്ടിൽ കാലുകുത്താൻ പാടില്ല. എങ്ങനെയെങ്കിലും അവൻ ഇവിടെ നിന്ന് നാട് കടത്തണം. ഇല്ലെങ്കിൽ എന്നേക്കുമായി അവൻ ഇല്ലാതാവണം. എന്നാ മാത്രമേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്തായാലും സഹിച്ചല്ലേ പറ്റൂ, വർഷം മൈൻഡ് ചെയ്യണ്ട. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകുന്നുണ്ട്. അന്നേരം ശങ്കരന്റെ മനസ്സിൽ ഇത്തിരി സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. വിക്രമിന്റെ ജീവിതം മാറ്റിയെടുക്കണമെന്നും നല്ലൊരു ജോലി മേടിച്ചു കൊടുക്കണമെന്നും നേരം ശങ്കരന് ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ വേദയെ അഡ്വക്കേറ്റായി കാണാൻ ആ മനസ്സ് കൊതിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും പത്മവും ദീപ്തിയും ഒക്കെ വേദ വരുന്നതും കാത്തു നിൽക്കുന്നുണ്ട്. അന്നേരം വേദയും വിക്രമും വീട്ടിലേക്ക് വരുന്നുണ്ട്. എല്ലാ പേർക്കും ഡ്രസ്സൊക്കെ കൊണ്ടാ വരുന്നത്. നേരം മുത്തശ്ശി ശങ്കരനും വേദ ഡ്രസ്സൊക്കെ കൊടുക്കുക. നേരം ശങ്കരൻ മേടിക്കുന്നുണ്ട്. വിക്രമിനെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. മുത്തശ്ശി വിക്രം ചിരിച്ചുകൊണ്ട് വീട്ടിനുള്ളിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുക്കുക. അന്നേരം ശ്രീകാന്തും വർഷയും മുകളിൽ നിന്നും വേദയും വിക്രമും വരുന്നതും എല്ലാം കാണുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ശങ്കരൻ വിക്രമിനോട് പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, വിരോധമില്ലെങ്കിൽ ഞാൻ എന്റെ കൂടെ ഒന്ന് വന്നേ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരെ വിക്രമന്റെ കൂടെ പോകുന്നുണ്ട്. നേരെ വേദ മുത്തശ്ശിയോട് ചോദിക്കുക, എന്തിനായിരിക്കും മുത്തശ്ശി അച്ഛൻ വിക്രമിനെ വിളിച്ചത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, മോള് വിഷമിക്കാതെ, ശങ്കരൻ വിക്രമിനെ കുറ്റപ്പെടുത്തി ഒന്നും പറയില്ല, അതെനിക്ക് ഉറപ്പാ. വേദയും കൂട്ടി പത്മവും മുത്തശ്ശിയും അകത്തോട്ട് പോകുന്നുണ്ട്. നേരം ശങ്കരൻ വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുക, എനിക്കിപ്പോൾ വിക്രമിനോട് ദേഷ്യമോ പകയോ വിദ്വേഷമോ ഒന്നുമില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു മരുമകനെയല്ല എനിക്ക് കിട്ടിയത്. പക്ഷെ ഭഗവാൻ നിശ്ചയിച്ചത് ഇതായിരിക്കും. അതിനോട് പൊരുത്തപ്പെടാൻ എനിക്കിപ്പോ കഴിയുന്നുണ്ട്. വിക്രമിനെ കുറിച്ച് ഞാൻ ചിലത് കേട്ടു. എനിക്ക് നല്ല ഫ്യൂച്ചറുള്ള ആളായിരുന്നു. അതെന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴുള്ള ജീവിതം ഒഴിവാക്കിയിട്ട് തന്റെ ഭാവിയെ കുറിച്ച് ചിന്തിച്ചുകൂടെ? വേദയുമൊത്തുള്ള ഒരു ജീവിതം വിക്രം ആഗ്രഹിക്കുന്നില്ലേ? ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാണ്ട് ശങ്കരനെ തന്നെ നോക്കുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. നേരം ശങ്കരൻ ചോദിക്കുക, എന്റെ മോളെ സ്നേഹിക്കാൻ വിക്രമിന് കഴിയുന്നില്ലേ? അതോ മറ്റെന്തെങ്കിലും എന്റെ മനസ്സിലുണ്ടോ? എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാൻ, വേദയുടെ അച്ഛനാ, എനിക്കത് ചോദിക്കാനുള്ള അധികാരവും അവകാശവും ഉണ്ട്. അതുകൊണ്ട് ചോദിക്കുക, വിക്രമിന് എന്തും എന്നോട് പറയാം. നേരം വിക്രം പറയുക, സാറിനെ പോലെ ഒരാളോട് എനിക്ക് എന്ത് സംസാരിക്കണമെന്ന് അറിയില്ല. പക്ഷേ എന്നെ പോലെ ഒരാള് സാറിന്റെ മകൾക്ക് ചേരില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ അകലത്തിന് കാരണവും. പക്ഷേ ഞാൻ എത്രയൊക്കെ ഏതെ അകറ്റാൻ ശ്രമിച്ചാലും ഏത് എന്റെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റാരേക്കാളും ഏത് എന്നെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും കൈവിടില്ല എന്ന ഉറപ്പ് ഏതൊക്കിപ്പോ ഉണ്ട്. അത് ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല. വേദയെ പോലൊരു കുട്ടിയെ ഞാൻ ഒരിക്കലും ഭാര്യയെ ആഗ്രഹിക്കാൻ പാടില്ല. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു. അതിനെനിക്ക് എപ്പോഴും കുറ്റബോധമുണ്ട്. ഇതിനെങ്ങനെയാ പ്രായശ്ചിത്തം ചെയ്യാന്ന് എനിക്കറിയില്ല. ഞാൻ കാരണം സാറിന്റെയും കുടുംബത്തിന്റെ സ്വപ്നങ്ങളാ ഇല്ലാതായത്. ഇതിന് സാറിനോട് മാപ്പ് പറയണം എന്നുണ്ടായിരുന്നു. ഇപ്പൊ പറയുക, എല്ലാത്തിനും ക്ഷമിക്കണം, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇത് കേട്ട് ശങ്കരൻ പറയുക, എനിക്ക് വേദയെ ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായി. ഞാനങ്ങനെ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം ഭഗവാൻ ചേർത്ത ബന്ധത്തെ ഇല്ലാതാക്കാൻ നമുക്ക് അവകാശമില്ല. താൻ വേദമോളെ സ്നേഹിക്കണം, ഭാര്യയായി അംഗീകരിക്കണം. അതാ എനിക്ക് തന്നോട് പറയാനുള്ളത്. ഇത് കേട്ട് വിക്രമാകെ പരന്ന് നിൽക്കുന്നുണ്ട്. നേരം ഇവിടേക്ക് മുത്തശ്ശി വരും. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ രണ്ടുപേരും ഇത്രമാത്രം സംസാരിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ, ഇവര് വന്നതല്ലേ ഉള്ളൂ, ഇവര് കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. നേരം ശങ്കരൻ പറയുന്നുണ്ട്, എന്നാ ശരി. നേരം മുത്തശ്ശി പറയും, ഇതമോളെ വിക്രമിനെ മോളുടെ മുറി കൊണ്ട് കാണിച്ചു കൊടുക്കും. നേരം വേദ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വേദയുടെ കൂടെ മുകളിലോട്ട് പോവുക. ഇത് കണ്ട് മുത്തശ്ശി സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. നേരം ശങ്കരൻ പറയുക, വേദമോളുടെ മുഖത്തെ സന്തോഷം അമ്മ ശ്രദ്ധിച്ചോ? വേദമോളെ ശരിക്കും വിക്രമിനെ ഭർത്താവായി കണ്ടു തുടങ്ങി സ്നേഹിക്കുന്നുണ്ട്. അതെന്നും അങ്ങനെ ആയിരിക്കട്ടെ അല്ലേ അമ്മേ? തിരിച്ചവന് മോളോട് ആ ഒരു ആത്മാർത്ഥത ഇന്നും കാണൂ അമ്മേ. നേരം മുത്തശ്ശി പറയുന്നു, അതൊക്കെ ഉണ്ടാവും, എല്ലാം ശരിയാവും ശങ്കര. നേരം ശ്രീകാന്ത് വർഷം മുകളിൽ നിൽക്കുക. വിക്രമിനെ വേദയും കണ്ട് ദേഷ്യത്തിൽ നോക്കുന്നേ. അന്നേരം ശ്രീകാന്തിനെ ഉച്ചത്തോടെ നോക്കി ചിരിക്കുക. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ നോക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, വിക്രം അതാണ് എന്റെ മുറി, വരൂ വിക്രം, നിങ്ങളെന്റെ മുറി കണ്ടിട്ടില്ലല്ലോ. നേരം ശ്രീകാന്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് എടുത്ത് നിൽക്കുക. അന്നേരം വിക്രം ശ്രീകാന്തിനെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കി നിൽക്കുക.
വിക്രമിന്റെ കൈ പിടിച്ച് മുറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് കാണാൻ ഡോർ അടയ്ക്കുക. അത് കണ്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ മുറിയിലോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് വർഷയോട് പറയുക, ഞാൻ എന്താ വർഷയെ കാണുന്നത്? ഈ വേദയ്ക്ക് എങ്ങനെ മനസ്സ് പറഞ്ഞു അവനെ ഇങ്ങനെ സ്നേഹിക്കാൻ? എത്ര മാത്രം എന്താ അവനുള്ളത്? നല്ലൊരു ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പണം ഉണ്ടോ? ഒന്നുമില്ല. അച്ഛനും മുത്തശ്ശിയും കരുതി മാത്രമല്ലെങ്കിൽ ഞാൻ അവനെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കിയേനെ. അവനെ ഞാൻ വെറുതെ വിടുന്നൊക്കെ വർഷയോട് പറയുന്നുണ്ട്. നേരെ വിക്രം വേദയോട് ചോദിക്കുക, എന്തിനാ കഥ കടച്ചത്? കഥ തുറന്നിട്. നേരെ വേദ പറയുക, ശ്രീയേട്ടൻ കാണാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തത്. നമ്മൾ വന്നത് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടാവില്ല. നമ്മൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്ന് ശ്രീയേട്ടനും വർഷയേട്ടത്തെയും വിചാരിച്ചോട്ടെ. നേരം വിക്രം വേദയുടെ മുറിയൊക്കെ നോക്കുന്നുണ്ട്. വേദയുടെയും ശങ്കറിന്റെയും ഫോട്ടോ ഒക്കെ ഇത്തിരി കാണുന്നുണ്ട്. വേദയുടെ എല്ലാ ചിത്രങ്ങളൊക്കെ വിക്രം നോക്കുന്നുണ്ട്. നേരം പറയുക, അത്രയൊക്കെ സൗഭാഗ്യം വേണ്ടെന്ന് വെച്ചല്ലേ എന്റെ വീട്ടിൽ താമസിക്കുന്നത്? ഇതിന്റെ വല്ല ആവശ്യവും നിനക്ക് ഉണ്ടായിരുന്നോ? നേരം വേദ പറയുക, എന്തൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും നിങ്ങളില്ലല്ലോ. എന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവ് നിങ്ങളാ. നിങ്ങൾ എവിടെയുണ്ടോ അതാ എനിക്ക് സ്വർഗം. ആ ഒരു സന്തോഷം ഇവിടെ കിടന്നാ എനിക്ക് കിട്ടില്ല. നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ ഏത് കുടിലായാലും എനിക്ക് അവിടെ സന്തോഷവും സമാധാനവും കാണും. ഇത് കേട്ട് വിക്രം ഏതെങ്കിലും നോക്കുന്ന നേരം വിക്രം പറയും, നീ ആ കതവ് തുറന്നിട്ടേ. നേരം വേദ ഡോറ് തുറക്കുന്നുണ്ട്. വിക്രം പുറത്തോട്ട് ഇറങ്ങുക. നേരം വിക്രമും വേദയും പരസ്പരം ചിരിച്ചും കളിച്ചും സംസാരിക്കുന്ന ശങ്കരൻ കാണുന്നുണ്ട്. ഇത് കണ്ട് ഇത്തിരി സന്തോഷാവുന്നുണ്ട്.